അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പരിശുദ്ധ ശഅബാനിന്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വിശുദ്ധമാക്കപ്പെട്ട ശഅബാനിൽ ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വലിയ മോചിതത്താകുന്ന ചന്ദ്രൻ പിളർന്നു എന്നുള്ള സംഭവം നടന്നത് ഷഅബാനിന്റെ രാത്രിയിലാണ്, ഷഅബാനിന്റെ പകുതിയിലെ രാത്രിയിലാണ് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരടിമ ഉടമയിലേക്ക് അടുക്കാൻ, അതായത് ഒരു അടിമ അള്ളാഹുവിലേക്ക് അടുക്കാൻ മാത്രമല്ല അവന്റെ ദുന്യവിയും മുഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പര്യാപ്തമായ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. ഈ സ്വലാത്ത് ചൊല്ലൽ കൊണ്ടുള്ള കൽപ്പന, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ എന്നുള്ള ഈ ആയത്തിറങ്ങിയതും ഈ വിശുദ്ധ ശഅബാൻ മാസത്തിലാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഷഫാഅത്തിനുള്ള അധികാരം ലഭിച്ചത് ഈ മാസത്തിലാണ്. അതുപോലെ ഖിബില മാറ്റം സംഭവിച്ചത് ഈ മാസത്തിലാണ്. നമ്മൾക്കറിയാം, ആദ്യകാലത്ത് തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത് പരിശുദ്ധമാക്കപ്പെട്ട കാബയിലേക്കായിരുന്നു. പിന്നെ പിന്നീട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പന വരികയും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാതെ പ്രയാസം നേരിടുക നേരിടുകയും ചെയ്ത സമയത്ത് വീണ്ടും അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു, താങ്കൾ കഅബയിലേക്ക് തന്നെ തിരിഞ്ഞു നിസ്കരിക്കണമെന്ന്. ഇങ്ങനെ ഈ ഒരു കിബില മാറ്റം സംഭവിച്ചതും ഈ മാസത്തിലാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ മാസത്തിൽ അരങ്ങേറിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾക്കറിയാം ഈ മാസത്തിന്റെ പവിത്രതയാണ് അത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ബറാഅത്ത് രാവ്. ഈ ബറാഅത്ത് രാവിന് മഹാന്മാർ പത്തോളം പേരുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾക്കറിയാം, ഒരു വസ്തു ഒരു വസ്തുവിന് ഒരുപാട് പേരുകൾ ഉണ്ടാവുക എന്നുള്ളത് ആ വസ്തുവിന്റെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹ അദ്ദേഹത്തിന് ഒരുപാട് വിശേഷണങ്ങൾ പറയുകയാണെങ്കിൽ, ധർമ്മിഷ്ഠനാണ്, നല്ല സ്വഭാവത്തിനുടമയാണ്, അതല്ലെങ്കിൽ പണ്ഡിതനാണ്, ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ ഒരാൾക്ക് പറയുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട ഷാബാൻ മാസത്തിന്, ഈ ഷാബാൻ മാസത്തിലെ ബറാഅത്ത് രാവിന് ഒരുപാട് പേരുകൾ മഹാന്മാർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പേരാണ് ലൈലത്തു മുബാറക്ക, ബറക്കത്താക്കപ്പെട്ട രാത്രി എന്നൊരു പേരുണ്ട്. എന്താണ് ലൈലത്തു മുബാറക്ക, ബറക്കത്താക്കപ്പെട്ട രാത്രി എന്ന് പേര് ലഭിക്കാനുള്ള കാരണം എന്താണ്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഒരു ആയത്തുണ്ടല്ലോ, ഇന്നാ അൻസൽനാഹു ഫീ മുബാറക്ക, മുബാറക്കായ ബറക്കത്താക്കപ്പെട്ട രാത്രിയിലാണ് ആ ഖുർആൻ നാം ഇറക്കിയത്. ഈ മുബാറക്കായ രാത്രി ഏതാണ് എന്ന് മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഏറ്റവും പ്രബലമായ അഭിപ്രായം ലൈലത്തുൽ ഖദ്റാണ് എങ്കിലും അത് ബറാഅത്തിന്റെ രാവാണ് എന്ന് അഭിപ്രായപ്പെട്ട മഹാന്മാരുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ലൈലത്തു മുബാറക്ക, ബറക്കത്താക്കപ്പെട്ട രാത്രി എന്ന് ഈ രാത്രിക്ക് പേര് വരാനുള്ള കാരണം. അതുപോലെ തന്നെ മറ്റൊരു പേരാണ് ലൈലത്തുൽ ബറാഅ, ബറാഅത്തിന്റെ രാത്രി, മോചനത്തിന്റെ രാത്രി. എന്താണ് ഇങ്ങനെ പേര് വരാനുള്ള കാരണം? വമൻ യഗ്തനമ ഹാദിഹി ലൈലത്ത ബറാഅത്തു മിനൻ നിഫാഖി വ ബറാഅത്തു മിനൻ നാർ. ആരെങ്കിലും ഈ രാത്രിയെ സജീവമാക്കിയാൽ അത് നിഫാഖിൽ നിന്ന് മോചനമാണ്, കാപ്പട്യത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. വ ബറാഅത്തു മിനന്നാരി, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ കാരണമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ലൈലത്തുൽ ബറാഅ എന്ന പേരും ഈ ബറാഅത്തിന്റെ രാവിനുണ്ട്. ഈ ലൈലത്തുൽ ബറാഅ എന്ന പേരാണ് നമ്മുടെ നാട്ടിലൊക്കെ പ്രസിദ്ധമായിട്ടുള്ളത്. ബറാഅത്തിന്റെ രാവ് എന്നാണല്ലോ നാം ആ രാവിനെ കുറിച്ച് പറയാനുള്ളത്. ഈ അതുപോലെ മറ്റൊരു പേരാണ് ലൈലത്തുൽ ഗുഫ്റാൻ, ധാരാളം പേർക്ക് പുറത്തു കൊടുക്കുന്ന രാത്രി എന്നർത്ഥത്തിൽ ലൈലത്തുൽ ഗുഫ്റാൻ എന്നൊരു പേരും കൂടെയുണ്ട്. നമ്മൾക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഊഴത്തിലാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ രാത്രി എണീറ്റ് നോക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ചുകൊണ്ട് ആയിഷ ബീവി പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത് ജന്നത്തുൽ ബഖീൽ വെച്ചാണ്. ഏത് രീതിയിൽ? ഫഹുവ ഫിൽ ബഖീഇ റാഫിഅൻ റഅസുഹു, തല ഉയർത്തിക്കൊണ്ട് രണ്ട് കൈയും മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് അവിടെ അന്ത്യവിശ്രമം അന്ത്യവിശ്രമം കൊള്ളുന്ന കബറാളികൾക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്ന അവസ്ഥയിലാണ് ആയിഷ ബീവി നബി തങ്ങളെ കാണുന്നത്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസത്തെക്കുറിച്ച് ആയിഷ ബീവിക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്നല്ലാഹ യൻസിലു നിസ്ഫ മിൻ ശഅബാന ഇല സമാഇ ദുനിയാ ഫയഗ്ഫിറു ലി അക്സറ മിൻ അദദി ശഅരി ഗനമി കൽബ് കലബ് കലബ് ഗോത്രത്തിലെ, അതായത് ഏറ്റവും കൂടുതൽ ആടുകളുള്ള ഒരു ഗോത്ര, ആടുകളെ വളർത്തുന്ന ഒരു ഗോത്രമാണ് കലബ് ഗോത്രം. കലബ് ഗോത്രത്തിലെ ആടുകളുടെ രോമങ്ങളുടെ എണ്ണത്തെക്കാളും അധികരിച്ച ആൾക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രി പുറത്തു കൊടുക്കും. അങ്ങനത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഈ രാത്രി എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ ബറാഅത്ത് രാവിന്റെ ഓഫർ ലഭിക്കുന്നവരില്ലെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതായത് ധാരാളം പേർക്ക് ഈ രാത്രി അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ ഈ ബറാഅത്ത് രാവിന്റെ ഓഫറിൽ നിന്ന് ഓഫർ ലഭിക്കാത്ത ഏതാനും വിഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതേതാണ്? ഒന്ന്, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവരാണ്. അവർക്ക് ഈ രാത്രി അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അതുപോലെ തന്നെ മുതുമിനുൽ ഖംർ, കള്ളുമായി ബന്ധപ്പെടുക, കള്ളു കുടിക്കുക, അതുപോലെ തന്നെ അത് വിൽക്കുക, അതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്നവരാണോ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. അതുപോലെ തന്നെ കുടുംബബന്ധം മുറിക്കുന്നവർ, അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അതുപോലെ തന്നെ മുഷാഹിന്, മുഷാഹിൻ എന്ന് പറഞ്ഞാൽ പല വ്യാഖ്യാനമുണ്ടെങ്കിലും തന്റെ സഹോദരനോട് മൂന്ന് ദിവസത്തിലധികം തെറ്റി നിൽക്കുന്നവർ, മിണ്ടാതെ നടക്കുന്നവർ, അവർക്കും ഈ ദിവസത്തെ ഓഫർ ലഭിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ഈ രാത്രിയുടെ മറ്റൊരു പേരാണ് ലൈലത്തുൽ ഇജാബ, ഉത്തരം ലഭിക്കുന്ന രാത്രി. എന്ത് ചോദിച്ചാലും ഉത്തരം ലഭിക്കുന്ന രാത്രി എന്നർത്ഥത്തിൽ ലൈലത്തുൽ ഇജാബ എന്ന പേര്. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ദുആക്ക് ഉത്തരം ലഭിക്കുന്ന, ഇജാബത്ത് ലഭിക്കുന്ന അഞ്ച് രാവുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ഈ പറയപ്പെട്ട ബറാഅത്ത് രാവ്, ശഅബാൻ പതിനഞ്ചിന്റെ രാവ്. ഇങ്ങനെ ഒരുപാട് പേരുകളുള്ള ഒരുപാട് മഹത്വമുള്ള രാവാണ് ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. മറ്റു പേരുകളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ഈ രാവിൽ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട, മുൻഗാമികളൊക്കെ നമുക്ക് കാണിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സൂറത്ത് യാസീൻ. മൂന്ന് പ്രാവശ്യം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക എന്നുള്ളത്. അതിൽ ഒന്നാമത്തെ യാസീൻ റിസ്ഖിന്റെ വിശാലതയ്ക്ക് വേണ്ടി, രണ്ടാമത്തെ യാസീൻ ദീർഘായുസ്, നമുക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ ദീർഘായുസ് ലഭിക്കുന്നതിന് വേണ്ടി, മൂന്നാമത്തെ യാസീനോ നമ്മുടെ ആഖിബത്ത്, അവസാനം നന്നായി മരിക്കുന്നതിന് വേണ്ടി. ഇങ്ങനെ മൂന്ന് ലക്ഷ്യത്തിന് വേണ്ടി മൂന്ന് കാര്യങ്ങൾ ഉദ്ദേ മനസ്സിൽ കരുതിക്കൊണ്ട് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഈ ബറാഅത്ത് രാവിൽ യാസീൻ ഓതുക എന്നുള്ളത് മുൻഗാമികൾ പതിവായി ചെയ്തു പോന്ന വളരെ നല്ലൊരു കാര്യമാണ്. അതിനുശേഷം സൂറത്തു ദുഖാൻ, ദുഖാൻ സൂറത്ത് ഒരു പ്രാവശ്യവും പാരായണം ചെയ്യുക. സൂറത്ത് യാസീനും സൂറത്ത് ദുഖാനും ഓതിക്കഴിഞ്ഞതിനു ശേഷം അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ എഴുപത് പ്രാവശ്യം ചൊല്ലുക. ശേഷം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നുള്ള ദിക്ർ നൂറ് പ്രാവശ്യം. അതിനുശേഷം ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ എന്നുള്ള ദിക്റും കൂടെ നൂറ് പ്രാവശ്യം ചൊല്ലി. ഇൻഷാ അല്ലാഹ് ഈ ദിക്റുകളൊക്കെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിനുശേഷം ഒരു ദുആയും കൂടെ മഹാന്മാർ പരിചയപ്പെടുത്തുന്നുണ്ട്, അതും അതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന വളരെ പവിത്രമായ രാത്രിയാണ് ബറാഅത്തിന്റെ രാത്രി എന്ന നിലക്ക് നാം മാക്സിമം ആ രാത്രിയെ ഉപയോഗപ്പെടുത്തി ഇബാദത്തുകൾ കൊണ്ട് ആ രാത്രിയെ ധന്യമാക്കാൻ നാം ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമുക്കറിയാം, ശഅബാനിന്റെ പതിനഞ്ചിന്റെ പകലിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. ശഅബാനിന്റെ രാത്രിയിൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുവാനും ഈ പറയപ്പെട്ട ദിക്റുകളൊക്കെ ചെല്ലുവാനും പിറ്റേ ദിവസം നോമ്പനുഷ്ഠിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.